പോളണ്ടിൽ താമസിച്ചുകൊണ്ട് കൽദായ വേദം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഫാദർ ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വടി അങ്ങോട്ട് കൊടുത്ത് ഒരു ചുട്ട അടി തിരിച്ചു മേടിച്ചു. ഇരന്നു വാങ്ങി എന്ന് പറയാം. വേറെ ഒന്നുമല്ല, വെറുതെ ഇരുന്ന ഷൈജു ആന്റണിയെ അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒന്ന് ചൊറിഞ്ഞു നോക്കി. പാടത്ത് കുത്തി നാട്ടിയിരിക്കുന്ന പേക്കോലത്തെ പോലെ ബുദ്ധിയില്ലാത്തവനാണ് ഷൈജു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. വൈക്കോൽ കൊണ്ടുണ്ടാക്കി മൺകലം കൊണ്ട് തലയുണ്ടാക്കി കിളിയെ ഓടിക്കാൻ പാടത്ത് നാട്ടുന്ന കോലം, ഈ കോലത്തെ പോലെ ഷൈജു ആന്റണിക്ക് തലയിൽ ഒന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ബുദ്ധിയില്ലാത്ത ചില കിളികൾ ഈ കോലം കണ്ട് പേടിച്ചു പോകുന്നു എന്നും അദ്ദേഹം സമ്മതിച്ചു. മാണിപ്പറമ്പിലച്ചന്റെ ഈ പരിഹാസത്തിന് ചുട്ട മറുപടിയുമായിട്ടാണ് ഷൈജുവിന്റെ ഒരു വീഡിയോ പുറത്തു വന്നത്. താൻ വലിയ ബുദ്ധിമാനാണ് എന്നൊന്നും വിചാരിക്കുന്നില്ല, പാടത്ത് നാട്ടിയ പേക്കോലം തന്നെയാണ് ഞാൻ എന്ന് വിചാരിച്ചു കൊള്ളുക. ചില കിളികളെങ്കിലും എന്റെ ഈ കോലം കണ്ട് പേടിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്റെ യജമാനന്റെ വയലിൽ വലിയ വിളവുകളുണ്ട്. ആ വിളവുകൾ കാക്കുന്ന ഞാൻ എന്ന കോലത്തെ കണ്ട് കക്കാൻ വരുന്ന ചില കിളികളെങ്കിലും പേടിച്ചു പോകുന്നുണ്ട് എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. വലിയ സഭാ പണ്ഡിതനാണ് താനെന്നാണ് ഈ മാണിപ്പറമ്പിലച്ഛന്റെ ധാരണ. എന്നാൽ സീറോ മലബാർ സഭ കണ്ട ഏറ്റവും വലിയ ഹിപ്പോക്രിട്ടാണ് ഈ മാണിപ്പറമ്പിലച്ഛൻ എന്ന് പറയുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. തികഞ്ഞ ഒരു കൽദായ തീവ്രവാദിയായ അദ്ദേഹം പോളണ്ടിലെ ഒരു ലത്തീൻ രൂപതയിൽ സേവനം ചെയ്യുന്നു. ദിവസേന കൽദായ വിരുദ്ധ ലത്തീൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹം. പോളിഷ് കറൻസിയായ സ്ലോട്ടിക്ക് വേണ്ടി തന്റെ കൽദായ വിശ്വാസത്തെ അദ്ദേഹം ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? മാണിപ്പറമ്പിലച്ച, put your money where your mouth is. Follow what you preach. പോളണ്ടിൽ പോയി ദിവസവും ലത്തീൻ കുർബാന ചൊല്ലിയിട്ട് എറണാകുളത്തുകാരോട് കൽദായം പ്രസംഗിക്കുവാൻ അങ്ങേക്ക് ലജ്ജയില്ലേ? എന്തൊരു വിരോധാഭാസമാണ് അത് എന്നൊന്ന് ആലോചിച്ചു നോക്കുക. യഥാർത്ഥ കൽദായ വിശ്വാസിയാണ് അച്ഛനെങ്കിൽ പോളണ്ട് ജീവിതം അവസാനിപ്പിക്കുക, നാട്ടിലേക്ക് തിരിച്ചു വരിക, അതിനുള്ള വ്യക്തിത്വം അങ്ങ് കാണിക്കുക. അല്ലാത്തിടത്തോളം കാലം അച്ഛന്റെ വാക്കുകൾക്ക് പുല്ലുവിലയാണ് എറണാകുളത്തുകാർ കൊടുക്കുക. പിന്നെ ഷൈജു ആന്റണിയുടെ ബുദ്ധിയെയും അറിവിനെയും സഭാചരിത്രത്തിലും കാനോൻ നിയമങ്ങളിലും അദ്ദേഹത്തിനുള്ള പാണ്ഡിത്യത്തെയും ഒന്നും വിധിക്കാനുള്ള അറിവ് അച്ഛനുണ്ടോ എന്നെനിക്ക് നല്ല സംശയമുണ്ട്. അതറിയണമെങ്കിൽ ഷൈജുവിന്റെ മുമ്പിൽ ഉത്തരം മുട്ടി ഞെളിപിരി കൊണ്ട് വിയർത്തിട്ടുള്ള കേരളത്തിലെ ചില മെത്രാന്മാരോട് അങ്ങ് ചോദിച്ചു നോക്കുക. പിന്നെ എറണാകുളത്തെ വിശ്വാസികൾക്ക് വേണ്ടി സധൈര്യം നിലകൊള്ളുന്ന അദ്ദേഹത്തെ തൃപ്പൂണിത്തുറ ഗുണ്ട എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് അച്ഛന്റെ പോലും നിലവാരത്തിന് ചേർന്നതല്ല. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.